അതെ, ഇന്ന് നമുക്കുള്ളത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് കുഞ്ഞു വിശേഷങ്ങളാട്ടോ. വേണമെങ്കിൽ ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. അത്രത്തോളം അങ്ങോട്ട് പറയാറായിട്ടില്ല, എന്നാലും കുറച്ച് കൊച്ചു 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 വിശേഷങ്ങളാട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, അവധിയാണ്. പോരാത്തതിന് അഷ്ടമിരോഹിണിയും കൂടാണ് കേട്ടോ. അഷ്ടമിരോഹിണി ആണെങ്കിലും നമുക്കിന്ന് വലിയ പ്രത്യേകതകളൊന്നുമില്ല. എന്നാലും കുറച്ച് കുട്ടി വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്, മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കേ ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിച്ചാലോ. ദാ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ അമ്മ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ കത്തിക്കാനുള്ള പുറപ്പാടാണ്. നന്നായിട്ട് വെയിലൊക്കെ അടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് വെളുത്ത് പോയിട്ടൊന്നുമില്ല, എന്നാലും ഒരുവിധം നമ്മൾ തീയൊക്കെ കത്തിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നറിയോ? രാവിലെ കാപ്പിക്കായിട്ട് ദോശയും നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ടേ, നമുക്ക് അത്രയും മാവൊന്നും വേണ്ടല്ലോ, കുറച്ച് മാവ് മാറ്റിയിട്ട് ബാക്കി നമ്മൾ ചുടാനായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടിയായിട്ട് അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. നമുക്കിന്ന് ജീരകവെള്ളം മതി കേട്ടോ. അപ്പം നമ്മളിതാ ദോശ ചുടാനുള്ള നമ്മുടെ ദോശക്കല്ലും ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഇവിടെ എന്നും കാപ്പിയൊന്നും ഉണ്ടാക്കാറില്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഈ കല്ല് നമ്മളങ്ങനെ എന്നും ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് ദോശ ചുടാ ചുടാനായിട്ടൊക്കെ എടുക്കുമ്പോൾ എന്തായാലും കല്ലൊന്ന് ഒട്ടിപ്പിടിക്കും. ആദ്യം ചുടുന്ന ദോശ എന്തായാലും ഒട്ടിപ്പിടിക്കും. അത് കുറച്ച് നേരം എന്തായാലും താമസിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ വരാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ആദ്യം തന്നെ കല്ല് നമ്മൾ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് മെഴുകി വെച്ച് കേട്ടോ. വരാൻ സാധ്യതയുണ്ട്, കാരണം നമ്മളെന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. എന്നിട്ട് നമ്മൾ വാഴത്തണ്ടിൽ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വാഴത്തണ്ടിൽ വാഴത്തണ്ടൊന്ന് ചതച്ചൊക്കെ എടുത്തിട്ട് അതായിട്ടോ നമ്മൾ ദോശയ്ക്ക് മാവ് അല്ല എണ്ണ പരത്താനായിട്ട് എടുക്കുന്ന ആ ഒരു ബ്രഷ് പോലുള്ള സാധനം. അപ്പോൾ അതിലേക്ക് നമ്മൾ എണ്ണയൊക്കെ പുരട്ടി ദോശക്കല്ലൊക്കെ അടുപ്പത്ത് വെച്ച് ദോശയൊക്കെ കോരിയിട്ട്, അല്ല ദോശ കോരിയിട്ടതല്ല, ദോശ മാവൊഴിച്ച് ദോശയൊക്കെ തിരിച്ചിട്ട് ദാ ചുട്ട് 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 ചൂടോടെ വെക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഗ്രീൻ പീസ് നമ്മൾ കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാനായിട്ട് ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണോ ചെയ്യാറുള്ളത്? എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിതാ ഈ ഗ്രീൻ പീസിൻ്റെ കടലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കേ എല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ട് ഒന്ന് വേകാനൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊടുവിൽ നമ്മൾ ചൂടോടെ ദോശയും ഗ്രീൻ പീസ് കറിയും പിന്നെ നമ്മൾ കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. ഇന്ന് പാലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ചായ ഇടാനായിട്ട് പാൽ ചായ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടനാക്കി. എന്നിട്ട് കയ്യോട് കൂടി നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ അടുക്കള വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പരിപാടികൾക്കുള്ള കാര്യങ്ങളും കൂടി അവിടെ അങ്ങനെ കിടക്കും കേട്ടോ. പാത്രം കഴുകലും അടുക്കള വൃത്തിയാക്കലും എല്ലാം കൂടെ ഒരുപാട് ഒരു മുട്ടൻ പണിയായിപ്പം ലാസ്റ്റിൽ. അപ്പം ഞാൻ കയ്യോട് കൂടി ആദ്യമേ അതൊക്കെ വൃത്തിയാക്കി വെച്ചു. കാപ്പി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് കറിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാവേ. അപ്പോഴത്തേക്കിന് നമ്മുടെ ചോറൊക്കെ അവിടെ വെന്തിട്ടുണ്ടായിരുന്നു, നമ്മൾ അതൊക്കെ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് ചിക്കനും ബീഫും മീനും ഒന്നുമില്ല കേട്ടോ. ഇന്ന് എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു ഉണക്കമീൻ കറി ഉണ്ടാക്കാവേ. അതിനുള്ള പരിപാടിയാണ് അമ്മ അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പേര് രാവിലെ തൊട്ട് ഭയങ്കര പരിപാടിയിലാണ് ഇവിടെ. ഈ ഉണ്ടാക്കി വച്ചേക്കുന്നത് പൂക്കേക്കൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഒരാളിതാ അവിടെയും ഒരാളിതാ ഇവിടെയും ഇരിപ്പുണ്ടേ. ഉണക്കമീൻകറിയാക്കുമ്പോൾ അത് മത്തി ഇട്ടിട്ട് വെക്കുന്നതാണ് ഏറ്റവും വൃത്തിയും ഏറ്റവും ടേസ്റ്റൊക്കെ ഉള്ളത്. പക്ഷേ ഇതിപ്പോൾ മത്തിയൊന്നുമില്ല, നമ്മൾ ഓണത്തിന് മേടിച്ചതാ ഈ ഉലുവ മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ, അത് മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് വഴുതനങ്ങയും രണ്ട് തക്കാളിപ്പഴവും, നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണ് ഈ വഴുതനങ്ങയും ഈ ഉണ്ടമുളകും ചേമ്പിന്താളും ഒക്കെ. തക്കാളി മാത്രം നമ്മൾ പച്ചക്കറിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, തക്കാളി ഉരുളക്കിഴങ്ങും. അപ്പോൾ ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ കറിയൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇന്ന് വേറെ സ്പെഷ്യലും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാലും എന്തില്ല എന്ന് പറഞ്ഞാലും ഉണക്കമീൻ മാത്രം മതി ചോറ് കഴിക്കാനൊക്കെ ആയിട്ട്. ഉണക്കമീൻ കറിയാണെങ്കിലും പൊരിച്ചതാണെങ്കിലും ചമ്മന്തിയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതാ ഇത് കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വേകാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ കലക്കി ഒഴിച്ചു, കറിയാക്കി കടുകൊക്കെ കടുക് ആദ്യമേ വറുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ ചോറും നമ്മുടെ കറിയും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണമെന്ന് നേരത്തെ ചിന്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ ഓണത്തിന് കുറച്ച് അട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രഥമൻ വെക്കാനൊക്കെ ആയിട്ട്. ഞങ്ങളിവിടെ പ്രഥമൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഓണത്തിന് നമ്മൾ പാലടയും പിന്നെ മറ്റേ ബ്രഹ്മസ്ഥലിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് അതുണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അഷ്ടമിരോഹിണിയും കൂടെ ഒക്കെ ആണല്ലോ, അതുകൊണ്ടൊരു ഇച്ചിരി മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പായസത്തിൻ്റെ പരിപാടിയിലേക്ക് പോയി കേട്ടോ. അപ്പോഴേ ആദ്യം തന്നെ പറയാം, എനിക്ക് ഈ പ്രഥമൻ ഉണ്ടാക്കാൻ അത്ര വശമില്ല കേട്ടോ. അമ്മയ്ക്കും അത് തന്നെ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതിയൊന്നും കാണിക്കുന്നില്ല. ദാ നമ്മുടെ പ്രഥമനൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വറുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പപ്പടം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീനാക്ഷി അമ്മയ്ക്കും കല്യാണി അമ്മയ്ക്കും പിന്നീട് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് ചോറ് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ പ്രഥമൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും തരക്കേടില്ലായിരുന്നു. ഉണ്ടാക്കി വരുമ്പോഴൊക്കെ ആണല്ലോ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പ്രഥമനൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിന് കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഒരു മാല കെട്ടാനുള്ള പരിപാടിയൊക്കെ നോക്കാൻ പോയി കേട്ടോ. മുറ്റത്ത് നിന്ന് കുറച്ച് തുളസിയിലയൊക്കെ പിച്ചിയെടുത്ത് ഒരു മാല കെട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അഷ്ടമിരോഹിണിയൊക്കെ അല്ലേ. സമയമുള്ള ദിവസങ്ങളിലും ഇവിടെ നിൽക്കുന്ന ദിവസങ്ങളിലും ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാല കെട്ടി കൃഷ്ണനിടുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ പരിപാടിയിലോട്ടൊക്കെ പോയി കേട്ടോ. അപ്പോഴത്തേക്കിന് സന്ധ്യ ആവാറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിളക്കൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വിശേഷമാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിനി വീണ്ടും കാണാവേ.